ചെയ്യാതെ വാച്ച് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. Okay, you are an inspiring woman. So a blend of talent, grace and inspiration. So it's all about her. ഇന്ന് Pride of Women 2025 celebrate ചെയ്യുമ്പോൾ നമുക്ക് ഇതിനേക്കാൾ നമുക്ക് മെച്ചപ്പെട്ട ഒരു ആള് ഈ ഒരു ഒക്കേഷന് ഇല്ല, വേറൊരു തോട്ട് തന്നെ പോയില്ല. നമുക്ക് ഗായത്രീനെ തന്നെ വിളിക്കാമെന്നാണ് മാനേജ്മെന്റ് തീരുമാനിച്ചത്. സോ നമ്മളെല്ലാവരും ആ ഒരു ഡെസിഷന് വളരെ ഹാപ്പിയാണ് that we are celebrating here with you. So welcome to our family, Centre Square Mall. So ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സോ വിമൻ എംപവർമെന്റ്, വിമന്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഫേസസ്, ബട്ട് എല്ലാം കൂടെ ഇന്ന് ഇന്റർനാഷണൽ വിമൻസ് ഡേ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ചീഫ് ഗസ്റ്റ് ആയിട്ട് ഗായത്രി ഇവിടെ ഉള്ളപ്പോൾ മാം എന്താണ് ഞങ്ങളോടൊക്കെ ഒന്ന് പറയാനുള്ളത്?
Good evening. Jiva, you are doing a fabulous job. Happy Women's Day. Thank you so much, Center Square Mall, for inviting me here as a chief guest, because ഞാൻ ഇവിടെ എപ്പോഴും കറങ്ങി നടക്കുന്ന ഒരാളാണ്. നേരത്തെ സാറ് പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം ഇവിടെ മൂവി കാണാനായിട്ട് വന്നപ്പോൾ ഇവിടുത്തെ ലിഫ്റ്റിൻ്റെ അവിടെ നിന്ന് ഞങ്ങളിങ്ങനെ പറഞ്ഞു, ഇവിടെ എപ്പോൾ വന്നാലും ലിഫ്റ്റ് കിട്ടുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടുത്തെ ഷോപ്സിലൊക്കെ ഞാൻ എന്നെ എപ്പോഴും കാണാൻ പറ്റാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ ഒരു ഗസ്റ്റായിട്ട് ഇങ്ങനെ ഒരു സ്പെഷ്യൽ ഇൻവൈറ്റ് ഒക്കെ കിട്ടി വരുന്നത്. So happy. ഇന്നലെ മുതൽ ഞാൻ പങ്കെടുക്കുന്ന ഒരു മൂന്നാമത്തെ വിമൻസ് ഡേ പ്രോഗ്രാമാണ്. ഓരോ പ്രോഗ്രാമിലും ഓരോ എക്സ്പീരിയൻസസ് ആയിരുന്നു. ഇന്നലെ പങ്കെടുത്തത് കൊച്ചിയിലെ വിമൻ ഓൺട്രപ്രണേഴ്സിൻ്റെ ഒരു പ്രോഗ്രാമിലായിരുന്നു. ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കുറേ ഗ്രൂപ്പ്സിനെയാണ് അന്ന് അവിടെ, കുറേ ഫേസസ് ആണ് ഇന്നലെ കണ്ടത്. കുറേ കാര്യങ്ങൾ അറിയാനും അവിടുത്തെ കുറേ പാനൽ ഡിസ്കഷൻസിലൊക്കെ ഇരിക്കാനും കുറച്ച് അധികം ആളുകളെ പരിചയപ്പെടാനും ഒക്കെ സാധിച്ചു. അതിനുശേഷം ഇന്ന് ഇവിടെ വരുന്നതിന് മുമ്പ് ആലപ്പുഴയിലെ രൂപതയുടെ ഒരു പ്രോഗ്രാമിലായിരുന്നു. കുറേ സ്നേഹമുള്ള അമ്മമാരുടെ ഇടയിൽ, കുറേ ചേച്ചിമാരുടെ ഇടയിൽ, സമൂഹത്തിൽ അവരുടേതായ രീതിയിൽ ഉയർന്നു വരാൻ ആഗ്രഹിക്കുന്ന കുറേ സ്ത്രീകളുടെ ഇടയിലായിരുന്നു ആ പ്രോഗ്രാം. ഇന്നിപ്പോൾ ദാ വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു കുറച്ച് നാല് പേരെ നമ്മൾ കുറച്ച് മുമ്പ് കണ്ടു. ഓരോരുത്തർക്കും ഓരോ കഥകളാണ് പറയാനുള്ളത്. അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ. ഈവൻ വീട്ടിലിരിക്കുന്ന, ആരും അറിയപ്പെടാതെ വീട്ടിലിരിക്കുന്ന ഒരു സാധാരണ സ്ത്രീയോട് ചോദിച്ചാലും അവർക്ക് പറയാൻ ഒരുപാട് കഥകളുണ്ടാവും. അവർക്ക് ബാക്കി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് ഫുൾഫിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും, കഴിവുകളുണ്ടാവും. അങ്ങനെ ഒരുപാട് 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 കഥകൾ ഓരോ സ്ത്രീകൾക്കും പറയാനുണ്ടാവും. അതിൽ കുറച്ച് പേർക്ക് കിട്ടുന്ന ഒരു ഭാഗ്യം തന്നെയാണ് ഇന്നിപ്പോൾ നേരത്തെ സംസാരിച്ച Forgot her name. Pudava Rohini പറഞ്ഞു, ഞാൻ ആരും അറിയാതെ വീട്ടിലിരുന്ന് ഇരിക്കുന്ന ഒരു വീട്ടമ്മയായിരുന്നു. ആൻഡ് ഇന്ന് ഇവിടെ വന്നിട്ട് ഇത്രയും വലിയൊരു വേദിയിൽ ഇവിടെ വന്ന് സ്വന്തം കഥ പറയാനായിട്ട് സാധിച്ചു. അപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നത് എല്ലാ സ്ത്രീകൾക്കും അതിനുള്ളൊരു കഴിവുണ്ട്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വിമൻ എംപവർമെൻറ്റ് എന്നുള്ളത് വളരെ ക്ലീശ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സെൻറ്റൻസ് ആണ്, അല്ലെങ്കിൽ ഒരു യൂസേജ് ആണ്. അപ്പോൾ അതിന് പകരം ഇത്തവണത്തെ മോട്ടോ പോലെ തന്നെ accelerate action for gender equality. അതിന് നമ്മുടെ ആ ആക്ഷൻ തുടങ്ങേണ്ടത് ഓരോ സ്ത്രീയുടെയും ഉള്ളിൽ നിന്ന് തന്നെയാണ്. കാരണം സ്ത്രീ എന്ന് പറയുന്നത് ശക്തിയുടെ പ്രതീകമാണ്. ഒരു പുരുഷൻ ചലിക്കാനാവില്ല സ്ത്രീയില്ലെങ്കിൽ. അപ്പോൾ നമ്മളാണ് പിന്നെയും പിന്നെയും സ്ത്രീ ശാക്തീകരണത്തെ പറ്റി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ആ ആക്ഷൻ തുടങ്ങേണ്ടത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. എപ്പോഴും ഒരു സ്ത്രീ ഒരു ഓണ്ടർപ്രണർഷിപ്പ് ആവട്ടെ, എന്ത് മേഖലയിലും ആവട്ടെ, ഞാൻ ഇന്നലത്തെ പ്രോഗ്രാമിലൊക്കെ പറഞ്ഞൊരു കാര്യമാണ്, നമ്മളൊരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചാൽ നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഗ്രൂപ്പ് ഓഫ് സ്ത്രീകളെയും കൂടെ കൂടെ കൂട്ടും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വളർച്ച എന്ന് പറയുന്നത് ആ സമൂഹത്തിലെ സ്ത്രീകളുടെ വളർച്ച തന്നെയാണ്. അങ്ങനെ എല്ലാവരും മുന്നോട്ട് വരാനുള്ളൊരു ധൈര്യം കാണിച്ചാൽ മതി. അതിനൊപ്പം തന്നെ നമ്മൾ മറക്കാത്ത അല്ലെ ഒരിക്കലും ഒരു റെസ്പോൺസിബിലിറ്റി, ഇപ്പൊ വീട്ടിലെ കാര്യങ്ങളാവട്ടെ കുടുംബത്തിന്റെ കാര്യങ്ങളാവട്ടെ, എത്ര ഉയരത്തിലെത്തിയാലും ആ കാര്യങ്ങൾക്കൊന്നും ഒരു കോംപ്രമൈസും ഒരു സ്ത്രീയും വരുത്തില്ല. പക്ഷെ അവിടെയും ഈ പറഞ്ഞ നേരത്തെ മാം പറഞ്ഞ പോലെ ഒരു സപ്പോർട്ട് സിസ്റ്റം. അപ്പം സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് സ്ത്രീകൾക്ക് അവബോധം കൊടുക്കുന്നതിനൊപ്പം തന്നെ, അല്ലെങ്കിൽ അവരെ റിമൈൻഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആ സപ്പോർട്ട് സിസ്റ്റം എന്നുള്ളതിൻ്റെ ഒരു അവയർനെസ് പുരുഷന്മാർക്കും കൊടുക്കുക എന്നുള്ളതാണ് ഈ ഓരോ വിമൻസ് ഡേയിലും നമ്മൾ ഇനി ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. അല്ലെങ്കിൽ ഈ ഒരു സെലിബ്രേഷൻ്റെ ഒപ്പം പലപ്പോഴും ഡിസ്കഷൻസ് ആണ് നടക്കുന്നത്. എങ്ങനെയാണ് വിമൻ എംപവർമെൻറ്റ്, അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് ജെൻഡർ ഈക്വാലിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് പല ഡിസ്കഷൻസും നടക്കാറുണ്ട്. പക്ഷേ ഇനിയിപ്പം ആക്ഷൻ്റെ സമയമാണ്. അങ്ങനെ ആക്ഷനുമായിട്ട് മുന്നോട്ട് വരാൻ, അല്ലെങ്കിൽ സ്വന്തം ശക്തി തിരിച്ചറിഞ്ഞ് മുന്നോട്ട് വരാനായിട്ട് ഓരോ സ്ത്രീയും ശ്രമിക്കുക. അതിനൊപ്പം തന്നെ ആ സൊസൈറ്റി വളരും, ഓരോ സ്ത്രീകളും വളരും, അതിനൊപ്പം തന്നെ വളരും. അപ്പം ഈ ഒരു ദിവസത്തിൽ ഇങ്ങനെ ഒരു വേദിയിൽ എന്നെ ക്ഷണിച്ചതിനൊന്ന് ഒരിക്കൽ കൂടെ നന്ദി പറയുകയാണ്. Once again, happy Women's Day. Thank you.